റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ അനുവദിച്ച സ്ഥലത്തുകൂടെ അല്ലാതെ നമുക്ക് തോന്നിയ രീതിയിൽ പെട്ടെന്ന് അങ്ങ് ക്രോസ് ചെയ്യാറുണ്ട്. നമുക്കറിയാം, ട്രാഫിക് റൂൾസ് കൃത്യമായി പാലിക്കുകയും ട്രാഫിക് കുറ്റങ്ങൾക്ക് കനത്ത പിഴയും ശിക്ഷയും നൽകി വരുന്ന രാജ്യമാണ് Dubai. അതുകൊണ്ട് തന്നെ അനുവദനീയമല്ലാത്ത സ്ഥലങ്ങളിൽ റോഡിന് കുറുകെ കടക്കുന്നവർക്ക് ശക്തമായ മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് അബുദാബി പോലീസ്. മൊബൈൽ ഫോണിൽ സംസാരിച്ച് മൂന്നുവരി പാതയ്ക്ക് കുറുകെ കടക്കുന്നതുൾപ്പെടെ ഒരുപാട് പേർ നിയമലംഘനം നടത്തുന്ന വീഡിയോ പോലീസ് സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിട്ടുണ്ട്. അനുവദിച്ച സ്ഥലങ്ങളിലല്ലാതെ കാൽനട യാത്രക്കാർ റോഡ് ക്രോസ് ചെയ്യുന്നതിനാൽ വാഹനങ്ങൾ വേഗം കുറയ്ക്കുകയോ തെന്നി മാറുകയോ ചെയ്യുന്നതായി നമുക്ക് വീഡിയോയിൽ കാണാം. വാഹനങ്ങൾ അതിവേഗം കടന്നു പോകുന്ന പ്രധാന റോഡുകളിലൂടെ അശ്രദ്ധമായി നടക്കുന്ന നിരവധി പേർ അവരുടെയും മറ്റുള്ളവരുടെയും ജീവന് ഭീഷണിയാണ്. എന്തായാലും ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നത് കുറ്റകരമാണ്. ട്രാഫിക് റൂൾസ് ഒക്കെ കൃത്യമായി പാലിക്കാൻ ശ്രമിക്കുക, കാരണം അതൊക്കെ നമ്മുടെ സുരക്ഷയ്ക്കും കൂടിയുള്ളതാണ്. സോ ഈ ഒരു information മാക്സിമം ഷെയർ ചെയ്യുക and follow for more Gulf updates.